ഹായ് കൂട്ടുകാരെ, ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഉണ്ണിപ്പിണ്ടി അഥവാ ഉണ്ണിത്തണ്ട് കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ്. കൂടെ മുതിരയും കൂടെയുണ്ട്. മുതിര ഞാനൊരു അഞ്ച് വിസിൽ അടിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: രണ്ട് വറ്റൽമുളകും അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, വലിയ കഷ്ണം വെളുത്തുള്ളിയാണ്, പിന്നെ ഒരു പിടി ചെറിയുള്ളിയുമാണ്. എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു പിടി കറിവേപ്പില കൂടി മണത്തിന് വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്ക് ചതച്ചെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ചതച്ചെടുത്തിട്ടുണ്ട്. ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നാല് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഉണ്ണിപ്പിണ്ടി തണുപ്പും മുതിര ചൂടുമാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടി വന്ന ശേഷം ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഈ ചതച്ച് വെച്ച സാധനങ്ങളാണ്. ഇത് നല്ല പോലെ മൊരിഞ്ഞു വരണം, അല്ലെങ്കിൽ ഈ ഉള്ളികളുടെയൊക്കെ ഒരു പച്ച മണം ഉപ്പേരിയിൽ ചൊയ്ക്കും. അപ്പം അതൊരു ഡിസ്റ്റേസ്റ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് നല്ല പോലെ മൊരിയുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം ഇത് നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. കരിയരുത് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി കൂടി ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. ഇതിലേക്ക് മുതിര വേവിച്ച് വെച്ച വെള്ളവും മുതിരയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മുതിര നല്ല ചൂടുള്ള സാധനം ആയതുകൊണ്ട് തണുപ്പ് കാലത്ത് നല്ലതാണ് കഴിക്കുന്നത്. നമ്മൾ മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടി കുമ്മായം ചേർത്ത് കൊടുക്കും തെങ്ങിൻ ചുവട്ടിലൊക്കെ. അത് നിർവീര്യമാക്കാൻ വേണ്ടിയാണ്, ആസിഡിറ്റി ആസിഡിൻ്റെ ഗുണം നിർവീര്യമാക്കാൻ വേണ്ടി. അതുപോലെ മുതിരയുടെ ഈ ചൂട് ഇല്ലാതാക്കാൻ വേണ്ടി നമ്മുടെ ഉണ്ണിപ്പിണ്ടിക്ക് കഴിയും. ഉണ്ണിപ്പിണ്ടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു വെള്ളത്തിൽ ഈ ഉണ്ണിപ്പിണ്ടി വെന്തോളും. നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കുക. ഇതിന് ശേഷം നമ്മളിതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുതിരയിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിപ്പിണ്ടിക്ക് കൂടി വേണ്ട കുറച്ച് ഉപ്പേ പിന്നെ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അത് ഓർമ്മയിൽ ഇരിക്കുക തന്നെ വേണം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാൻ വെക്കാം.
ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളം തിളയ്ക്കുമ്പോൾ ഇത് വെന്തുകൊള്ളും. പിന്നെ ഇത് വറ്റി വരണം. ഈ വെള്ളം മുഴുവൻ വറ്റി വരണം. വളരെ പോഷക സമ്പുഷ്ടമായ ഒരു ഉപ്പേരിയാണ്. കുട്ടികൾക്ക് കുട്ടികളുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് അത്യുത്തമമാണ്. ഉണ്ണിപ്പിണ്ടിക്ക് ദഹന സംബന്ധമായ ഏകദേശം അസുഖങ്ങളെയും നീക്കം ചെയ്യാനുള്ള ഒരു കഴിവും കൂടിയുണ്ട്. മുതിരയാണെങ്കിൽ പ്രത്യേകമായ ഒരു ശക്തി നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു വിഭവവും ആണ്. ഇനി ഇതിലേക്ക് വെന്ത് കഴിഞ്ഞാൽ നാളികേരം ചേർത്ത് കൊടുക്കാം. അത് ഇഷ്ടമുള്ളവർക്ക് മതി. നാളികേരം ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഈ ഉപ്പേരിക്ക് നല്ല സ്വാദായിരിക്കും. നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഉണ്ണിപ്പിണ്ടി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി വെള്ളം വറ്റുന്നത് വരെ നമുക്കിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. നല്ലപോലെ വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി തുടങ്ങി, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്വല്പം വെള്ളം ഇതിലുണ്ട്. ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ അരമുറി നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. അരമുറി നാളികേരം ഇത് നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു ബാക്കിയുള്ള വെള്ളത്തിൽ ഈ നാളികേരം വെന്തുകൊള്ളും. ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റോളം ഇതിങ്ങനെ തന്നെ ഇളക്കി വേവിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ബാക്കിയുള്ള വെള്ളം കൂടി വറ്റിക്കോളും. നല്ല പോഷകസമൃദ്ധമായ ഈ ഒരു വിഭവം കുട്ടികൾക്ക് നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. വേനൽക്കാലത്ത് ഇങ്ങനെ ഉണ്ണിപ്പിണ്ടി കൂട്ടി മുതിര കൊടുത്താൽ അതിൻ്റെ ദോഷങ്ങളൊന്നും കുട്ടികൾക്ക് ഉണ്ടാവുകയില്ല. മഴക്കാലത്ത് നമുക്ക് ഇത് ഉത്തമമായ ഒരു പോഷകസമൃദ്ധമായ ഒരു ഭക്ഷണമാണ്.